Johnson ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചതിനു ശേഷവും തടഞ്ഞുവെച്ച പട്ടയങ്ങൾ ഉടൻ വിതരണം ചെയ്യണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി തൃശ്ശൂർ താലൂക്ക് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിനെ തുടർന്ന് തടഞ്ഞുവെച്ച പട്ടയങ്ങൾ വിട്ടുനൽകി താലൂക്ക് അധികൃതർ.
നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചതിനു ശേഷവും തടഞ്ഞുവെച്ച പട്ടയങ്ങൾ ഉടൻ വിതരണം ചെയ്യണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി തൃശൂർ താലൂക്ക് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിനെ തുടർന്ന് തടഞ്ഞുവെച്ച പട്ടയങ്ങൾ വിട്ടു നൽകി താലൂക്ക് അധികൃതർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കേന്ദ്ര അംഗീകൃത വനഭൂമി പതിവ് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് അവരുടെ അവകാശമായ വനഭൂമി പട്ടയം ലഭിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായതിനു ശേഷവും പട്ടയം വിതരണം ചെയ്യാതെ തടഞ്ഞുവെക്കുന്നത് കടുത്ത അനീതിയും അവകാശലംഘനവുമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് മാർച്ച് സംഘടിപ്പിക്കപ്പെട്ടത്. മാർച്ചിനെ തുടർന്ന് ഡെപ്യൂട്ടി തഹസിൽദാരുമായി സമരക്കാർ നടത്തിയ ചർച്ചയിലാണ് പട്ടയം നൽകാൻ ധാരണയായത്. പാറമേക്കാവ് പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ച് താലൂക്ക് ഓഫീസിന് മുൻപിൽ പോലീസ് തടഞ്ഞു. വെൽഫെയർ പാർട്ടി ജില്ലാ president advocate K S Nisar March ഉദ്ഘാടനം ചെയ്തു. പട്ടയമേളകളുടെ പേരിൽ ജനങ്ങളെ ദ്രോഹിക്കുന്ന നിലപാടിൽ നിന്ന് സർക്കാർ പിന്തിരിയണം. ദീർഘകാലത്തെ അലച്ചിലിനൊടുവിൽ ലഭ്യമായ പട്ടയം കൈകളിലേക്കെത്താൻ വീണ്ടും അലയണമെന്ന ദുർഗതിയുണ്ടാവുന്നത് സർക്കാരിന്റെ വികലമായ നയങ്ങൾ മൂലമാണ്. ആഘോഷങ്ങൾക്ക് മുൻഗണന നൽകുന്ന സർക്കാരിന്റെ പ്രഹസന പരിപാടിയായ പട്ടയമേളയ്ക്ക് വേണ്ടി ജനങ്ങളെ പ്രയാസപ്പെടുത്തുന്നത് നീതീകരിക്കാനാവില്ല. പട്ടയം തടയുന്ന നടപടി തുടർന്നാൽ പ്രക്ഷോഭം ശക്തിപ്പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. ഭൂസമര സമിതി ജില്ലാ കോർഡിനേറ്റർ ഷാജഹാൻ എളനാട് അധ്യക്ഷത വഹിച്ചു. പാർട്ടി ജില്ലാ general secretary Umaira K S, Rakeeb K തറയിൽ, ഭൂസമര സമിതി സംസ്ഥാന കോർഡിനേറ്റർ കെ കെ ഷാജഹാൻ, ജില്ലാ vice president Rasheed master, treasurer Arif Muhammad P B എന്നിവർ സംസാരിച്ചു. മാർച്ചിന് ജില്ലാ നേതാക്കളായ സെക്രട്ടറി സുഹൈബ് അലി, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ നവാസ് എടവിലങ്ങ്, റഫീഖ് അത്താണി, എം എ കമറുദ്ദീൻ, ഫസീല ഹനീഫ്, ഷെമീറ നാസർ, മണ്ഡലം ഭാരവാഹികളായ ഷാഹിം കെ ബി, ഹൈറുനിസ ആരിഫ് എന്നിവർ നേതൃത്വം നൽകി. News desk V C V.
You are watching V C V News.